ഇന്നെനിക്ക് Poomangalam Sushama recipe സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടാണ്. നമുക്ക് സമൂസ, ഇറച്ചിവട, അങ്ങനെ എല്ലാം എന്തെല്ലാം രീതിയിൽ അത് ഉണ്ടാക്കാം എന്ന് 2-3 രീതിയിൽ നമുക്ക് ആകൃതിയിലും ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ കാണിക്കുകയാണ്. അത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇതാ 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതായത് 300 ഗ്രാം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്.
അത്
ഈ 300 ഗ്രാം ഗോതമ്പ് പൊടി അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിടുകയാണ്. ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായി ഇത് ബ്ലെൻഡ് ചെയ്യണം. ഇപ്പം എല്ലായിടും ആകണമല്ലോ. ശേഷം നമുക്കത് ഉപ്പ് നല്ലപോലെ ഉപ്പെല്ലായിടും ആക്കിയതിന് ശേഷം വേണം. സുഷമ റെസിപ്പീസ് നടിക്കുമ്പം എപ്പോഴും കിട്ടുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് കാരണം ഞാൻ Poomangalam Sushama recipes എന്നാക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടുപേരാണത്, അവിടെ ചേർത്തിട്ടിട്ടുണ്ട്. അപ്പോഴടിക്കുമ്പോൾ Poomangalam Sushama recipes നടിക്കുമ്പോൾ പെട്ടെന്ന് കിട്ടുമല്ലോ, അതിനങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി ഞാൻ എന്താ ഈ പൊടിക്കകത്തേക്ക് പൊടി ഉപ്പിട്ട് ഞാൻ നല്ലോണം എടുത്ത് ഇനിയിപ്പോൾ ഞാൻ ചൂടാക്കി വെച്ചേക്കുന്ന എണ്ണയാട്ടോ പൊടിക്കകത്ത് ഒഴിക്കുന്നത്. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണ പൊടിക്കകത്തൊഴിച്ച് നമ്മൾ നന്നായി ഇളക്കണം. അത് ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. 300 പൊടിക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്, ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതൊഴിച്ച് ഞാൻ നന്നായി ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ കുഴച്ചെടുക്കണം. അതിന് കട്ടയൊക്കെ നമ്മൾ ഉടയ്ക്കണം. കൈകൊണ്ട് തന്നെ ഇളക്കി കട്ടയെല്ലാം ഉടച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് കുഴയ്ക്കാവുള്ളൂ. ഇതാ ഞാനൊരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു കപ്പ് വെള്ളം വേണ്ടി വരത്തില്ല, നമ്മൾ വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഇളക്കി കുഴച്ചാൽ മതി നമുക്ക്. ആ ഉപ്പും വെള്ളവും കൂടെ നന്നായി ചേർത്ത് കുഴച്ച് ആ എണ്ണയൊക്കെ ചേർത്ത് കുഴച്ചത് കണ്ടോ, അതിനകത്തേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് നമ്മൾ കുഴയ്ക്കുക.
അതിന് ശേഷമുള്ളതല്ലേ?
നന്നായിട്ട് കുഴച്ചെടുക്കണം. നമുക്കത് നന്നായി കുഴഞ്ഞു വരുന്നുണ്ട്. വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് കുഴച്ചിട്ട് നമുക്കൊരു ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഈ പൊടി. അപ്പോൾ നമുക്കതിന് അതിനകത്തുണ്ടാക്കേണ്ട ഫില്ലിങ് നമുക്ക് റെഡിയാക്കാം ആ സമയത്ത് നമുക്ക് മാവ് കുഴച്ച് വെച്ചതിന് ശേഷം.
നമ്മൾ നവംബർ 12 വരെ വായിച്ചതാ. ബാക്കി 13 തൊട്ട് വായിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കതെല്ലാം ആ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനി ഇത് കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം ഫില്ലിങ് തയ്യാറാക്കാം.
ആ, 12 അല്ല, 12.
നമുക്കൊരു ഇത് ക്യാരറ്റ്, അതേപോലെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, സബോള, ഒരു 3 പച്ചമുളക്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മളെടുക്കാൻ പോവുകയാണ്. ഇനി ഇതെടുത്ത് ഇത് കുഴച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്.
13.
ഇത് നന്നായി കുഴച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഉരുട്ടിയും കൂടെ വെച്ചേച്ച് മറ്റുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്യാം.
ഉണ്ട്. നമുക്ക് മറ്റുള്ള സാധനങ്ങളെല്ലാം അതിനെ എടുക്കണം. നമുക്കിത് ഞാൻ ഇത് ഉരുട്ടി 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 വെക്കുകയാണ്. അതെല്ലാം അതിനകത്ത് ഉരുട്ടി അങ്ങ് വെച്ചേക്കുകയാണെങ്കിൽ അതിരുന്ന് നല്ലോണം ഇത് റെസ്റ്റ് ചെയ്തിരിക്കുകയും ചെയ്യും. അപ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. ഫില്ലിങ് എന്ന് വെച്ചാൽ ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സബോള, ഒരു 3 പച്ചമുളക്, ഒരു പയറ്, ഇത്രയും സാധനമാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അതെല്ലാം കൂടെ നമുക്ക് അരിഞ്ഞ് എടുക്കണം. നല്ലപോലെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം നല്ലോണം കഴുകിയിട്ടാണ് അത് അരിഞ്ഞെടുക്കുന്നത്. അത് അരിഞ്ഞെടുത്ത് പിന്നെ ഇതാ അതിനകത്തേക്ക് നമുക്ക് മറ്റുള്ള സാധനങ്ങൾ ചേർക്കണം. ഞാൻ കാണിച്ചു തരാം ഇപ്പം തന്നെ. ഞാൻ ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പയറ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സബോള. ഇത് ഞാൻ കുറച്ച് കുരുമുളകൊന്ന് ചതച്ച് വെച്ചേക്കുന്ന. ഇത് ഞാനൊരു 100 ഗ്രാം ചിക്കൻ അത് ഉപ്പിട്ട് വേവിച്ച് ചതച്ചെടുത്തതാണ്. ഇത് കറിവേപ്പിലയും മല്ലിയിലയും. ഇത്രയും സാധനങ്ങളാണ് ഞാനിതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഇത് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഫുള്ളും വേണ്ട, കുറച്ച് മതി. ഞാനതെടുത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. ഇതെല്ലാം വെന്ത് വരണമല്ലോ, ഫില്ലിംഗ് എല്ലാം റെഡിയായി വരണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ കാണുമ്പോൾ ഇത്രയൊക്കെയുള്ള സാധനങ്ങളുള്ളത്, ഇത്രയല്ല, ഇത്ര സാധനങ്ങൾ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. ഇതിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അത്രയേ ഒഴിക്കുന്നുള്ളൂ. കണ്ടോ, അത്രയേ ഉള്ളൂ വെളിച്ചെണ്ണ. ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ആ ഫില്ലിങ്ങിൻ്റെ സാധനം, ഞാൻ ഫില്ലിങ്ങിൻ്റെ ഒന്നും കൂടി പറഞ്ഞു തരാം കേട്ടോ. ക്യാരറ്റ് ഒരു 50 ഗ്രാമിൻ്റെ ക്യാരറ്റ്, 50 ഗ്രാമിൻ്റെ ഉരുളക്കിഴങ്ങ്, ഒരു പയറ്, പിന്നെ ഒരു ചെറിയ സബോള, പിന്നെ ഒരു 3 പച്ചമുളക്. ഇത്രയും സാധനമാണ് ഞാൻ ആ ഫില്ലിങ്ങിനകത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം നമുക്ക് അതങ്ങോട്ടിടാം. പിന്നെ ഞാനൊരു കുറച്ച് കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും ഇത് കറിവേപ്പിലയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ക്യാരറ്റ്, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, പയറ് ഇതെല്ലാം കൂടെ അരിഞ്ഞത് നമുക്ക് അങ്ങോട്ടിടാം. പിന്നെ ഞാനൊരു ഇച്ചിരി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചതച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം എടുക്കുന്ന കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബോറടിക്കേണ്ട, സമയം പോകണ്ടെന്ന് കരുതിയിട്ടാണ് എല്ലാം അങ്ങനെ എടുക്കുന്നത് ചതയ്ക്കുന്നതൊക്കെ കാണിക്കാതിരുന്നത്. ഇതാകുമ്പോൾ എളുപ്പം പെട്ടെന്ന് അതിലേക്ക് കിടക്കുമ്പോൾ വേഗം കാണാം. അപ്പം നമ്മളാദ്യം പൊടി കുഴച്ച് വെച്ചു. പൊടി പറയാം ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയിൽ സമൂസ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനാണ്. വളരെ ടേസ്റ്റിയായിട്ടും നല്ല ക്രിസ്പിയായിട്ടും കിട്ടും നമുക്ക്.
അതുപോലെ എണ്ണയും കുടിക്കത്തില്ല, എണ്ണ ശകലം പോലും കുടിക്കത്തില്ല അതിനകത്ത്. നമ്മൾ ഒഴിക്കുന്ന അതേ എണ്ണ തന്നെ നമുക്ക് തിരിച്ചിങ്ങെടുക്കാം. ഇത് നന്നായി വഴന്ന് വരണം. ഇത് കുറച്ച് വഴന്ന് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം അതിന്. മുളക് പൊടിയൊന്നും ഞാനിതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. ഇതിനകത്ത് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പച്ചമുളകിൻ്റെ എരിവ്. പിന്നെ നമ്മൾ കുറച്ച് ഗരം മസാല ചേർത്തത്, ഗരം മസാല ചെറിയ എരിവുണ്ട്. പിന്നെ കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ചേർക്കുന്നുണ്ട്. അതിന് നല്ല എരിവുണ്ട്. ചിക്കൻ നമ്മൾ ഉപ്പും കുരുമുളക് ശകലം മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് മഞ്ഞളൊക്കെ കൂടി ഇട്ട് വേവിച്ചതാണ്. അത് ആണ് ചിക്കൻ. ഇത് നമുക്ക് നന്നായി വഴറ്റി വരണം, വഴന്ന് വെന്ത് വരണം അത്. ഇപ്പോൾ ഒരുവിധം നമുക്ക് നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അത്രയും വെന്താൽ മതി. കാരണം ആ ഫില്ലിങ് ഒന്നും കൂടെ എണ്ണയ്ക്കകത്തേക്ക് നമ്മൾ ഇടുമ്പോൾ ആ ഫില്ലിങ് ഒന്നും കൂടെ ശരിയാവുകയും ചെയ്യും. വേണ്ട, അത് നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്. ആ ചിക്കൻ ഞാൻ ചതച്ച് വെച്ച ചിക്കനാണ്, അത് അതിനകത്തേക്ക് ഇടുകയാണ്. അതും കൂടെ അതിനകത്തേക്ക് ഇട്ട് നമുക്ക് ഇളക്കാം. ചിക്കനുള്ള എരിവിപ്പം ആ ചിക്കനിൽ തന്നെയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് പച്ചമുളകിൻ്റെയും കുരുമുളക് പൊടിയുടെയും എരിവ് നമുക്കിതിന് കിട്ടുകയും ചെയ്യും. പിന്നെ ഇഞ്ചി ചേർക്കുന്നുണ്ടല്ലോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. അതുപോലെ കുരുമുളക് കണ്ടമാനം പൊടിഞ്ഞു പോകരുത്, ചതഞ്ഞേ വരാവുള്ളൂ. ഇതാ ഗരം മസാലപ്പൊടി ഇതാ കുറച്ചേ ഇടുന്നുള്ളൂ, ഒത്തിരിയൊന്നും ഇടുന്നില്ല. ഒരുപാട് മസാല ചേർത്താൽ ഇങ്ങനെ ഒരു കുത്തലായിരിക്കും. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഞാൻ ഇളക്കിയത്. അത് പച്ചമണം മാറി. ഇനിയിപ്പോൾ അതിനകത്തേക്ക് ഇതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, കുരുമുളക് ചതച്ച് വെച്ചേക്കുന്നതാണേ. നമുക്ക് ഈ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം നല്ലോണം ആ പച്ചമണമൊക്കെ മാറി തുടങ്ങി ഇതിൻ്റെ. ഇനി നമുക്ക് ആ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചേക്കുന്നത് അത് നമുക്ക് അങ്ങോട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്ത് നന്നായി പച്ചമണമൊക്കെ മാറണം.
ഇത് ആ പൊടി പരത്തുന്നതാണ്. ആ ഫില്ലിങ് വെക്കാൻ വേണ്ടി പൊടി പരത്തുന്നതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എടുത്ത് അപ്പം നമുക്ക് അതിനകത്ത് ആ ഇതിൻ്റെ ആ അരിപ്പയ്ക്കകത്ത് വെച്ച് പരത്തുന്ന സമയത്തേക്ക് അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി നിൽക്കും മാവ്. അപ്പോൾ അതൊരു ഡിസൈനായിട്ട് വരും. ഞാനതിനകത്ത് കാണിച്ചത്. ശരിക്ക് പരത്തുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കട്ടെ. ഈ പാത്രത്തിലേക്ക് നമുക്ക് പരത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പാത്രം അവിടെ എടുത്ത് വെച്ചത്. എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എൻ്റെ എളിയ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം. ഇത് കണ്ടോ, പരത്തി ഞാനിങ്ങോട്ട് എടുക്കുകയാണ്. അതിൽ വെച്ചിട്ട് അതിൽ തന്നെ ഫില്ല് ചെയ്തുകൊണ്ട് ഇളക്കി ഇങ്ങെടുക്കുക അതിൽ നിന്ന്. കണ്ടോ, ഞാൻ ഇളക്കി ഇളക്കി എടുത്ത് അതിൻ്റെ മുകളിലെല്ലാം തന്നെ ഈ ഹോളിൻ ഉള്ളതുകൊണ്ട് ആ ഹോളിനുള്ളിൽ കൂടെ മാവ് താഴേക്ക് ഇറങ്ങും. അപ്പോഴതൊരു ഡിസൈനായിട്ട് ഇങ്ങനെ കാണും. അതിനകത്ത് വെച്ച് ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. ഇങ്ങനെ പൊടി ഇങ്ങനെ വെച്ചാൽ പിന്നെ സമോസയുടെ നമുക്ക് സമോസയായിട്ട് തന്നെ പരത്തി അത് ഞാൻ കാണിച്ചു തരാം. ഈ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ സമോസയുടെ അതേ ആകൃതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഭംഗിക്ക് ഇതിങ്ങനെ ചെയ്യുന്നു മാത്രം. ദാണ്ടില്ലേ അതിൻ്റെ അടിയിലേക്ക് എന്നിട്ട് നമ്മൾ മടക്കി അങ്ങോട്ട് വെച്ച് ആ ഫില്ല് ചെയ്തതിന് ശേഷം അത് മടക്കി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും മടക്കിയിട്ട് അതിങ്ങനെ വെക്കുന്നു. അത്രയേ ഉള്ളൂ. ആ സമോസയുടെ ആകൃതിയിൽ മടക്കി അങ്ങ് വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ മുകൾ ഭാഗം മടക്കി എടുക്കുകയാണത്. ഇതിൻ്റെ അടുത്ത് അങ്ങോട്ടും ഒന്ന് മടക്കിയാൽ മതി. അപ്പോഴത് നന്നായി ഒട്ടി നിൽക്കുന്നുണ്ട്. ഇളക്കിയെടുക്കുമ്പോൾ കണ്ടോ അതിൻ്റെ അടിഭാഗം ഇരിക്കുന്നത്. അടിഭാഗം മുള്ളു പോലെ അങ്ങനെ തന്നെ നിന്നോളും. അതൊരു ഭംഗിയാണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഈ പാത്രത്തിൽ മടക്കി വെക്കുന്നത്, അതിലാക്കിയെടുത്തത്. സാധാരണ എണ്ണയിൽ നമ്മൾ പലഹാരങ്ങൾ കോരിയെടുക്കുന്ന അരിപ്പയാണത്. ഇതിനകത്തേക്ക് വെച്ചിട്ട് അങ്ങനെ പരത്തുക. പിന്നെ ഞാൻ സമോസയുടെ ആകൃതിയിൽ തന്നെ ഞാനതും കാണിച്ചു തരാം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് കുറച്ചെടുത്തതിന് ശേഷം പിന്നെ അത് ഞാൻ കാണിച്ചു തരാം. അത് നന്നായി നല്ല നൈസായിട്ട് പരത്തണം. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് എണ്ണ തൂത്തേക്കുന്ന കാരണം നമുക്ക് എത്ര നൈസായിട്ട് വേണമെങ്കിലും അത് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ ഇത് ഭയങ്കര ക്രിസ്പി ആയിരിക്കും. അത് നമ്മൾ കുറേ നേരം വെച്ചിരുന്നുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അതിനകത്ത് നമ്മൾ ആദ്യം തന്നെ ചൂട് എണ്ണ ചേർത്തിട്ട് ഉണ്ടല്ലേ, ഇങ്ങനെയാണ് അത് മടക്കുന്നത് കണ്ടോ. എന്നിട്ട് ഇത് പിടിച്ച് അങ്ങോട്ട് മടക്കി അങ്ങ് വെക്കുക.
അവളല്ലാതെ
ഈ ആകൃതി അതങ്ങോട്ട് പിടിച്ച് മടക്കി അങ്ങ് വെച്ചു.
അവളുടെ ആട്ടം അവളുടെ അവനാണ്
അവിടെ എന്താ ഇത് ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചു, അത്രയേ ഉള്ളത്. എന്നിട്ട് അതങ്ങാക്കുമ്പോൾ സമോസയുടെ ആകൃതി കണ്ടോ, അതിൻ്റെ അടിഭാഗത്തെ അത് നന്നായി ഇളകി ഇങ്ങനെ വരും കണ്ടോ, അതിരിക്കുന്നു. നല്ലൊരു ഭംഗിയാണ് അതങ്ങനെ കാണാൻ. വെന്ത് വരുമ്പോഴും അതങ്ങനെ തന്നെ അടർന്നൊന്നും പോകത്തില്ല, അതങ്ങനെ തന്നെ നിൽക്കും.
അത് നിന്നിട്ടില്ല, അതാണ് സംഭവം.
ഇത് ഫുള്ളും ഞാൻ ഫുള്ളും പരത്തുന്നില്ല, അങ്ങനെ കുറച്ച് പരത്തിയതിന് ശേഷം പിന്നെ ഞാൻ മറ്റേ സമോസ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ പിന്നെ ഞാൻ പരത്തി കാണിച്ചോളാം. ഇതിങ്ങനെ ഇത് കുറച്ചിങ്ങനെ പരത്തി എടുക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ സുഷമ റെസിപ്പീസ് എന്നുള്ളത് Poomangalam Sushama റെസിപ്പീസ് എന്നാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഞാനിങ്ങനെ പരത്തി പരത്തി എടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. പെട്ടെന്ന് ചെയ്യാൻ കഴിയും നമുക്ക്. പെട്ടെന്ന് എന്തെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്കൊന്ന് കൊടുക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ നമുക്ക് ഞാൻ ടൊമാറ്റോ സോസ് എൻ്റെ ഇവിടെ ഉണ്ടായ ടൊമാറ്റോയിൽ നിന്ന് തന്നെ ഞാൻ സോസ് ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കൊടുക്കാം. ഇത് എളുപ്പമാണിതാ. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് പിടിച്ചങ്ങ് മടക്കുക. അതാ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് പിടിച്ചങ്ങ് മടക്കിയാൽ മതി. ഇനി അപ്പുറം പിടിച്ച് ഇങ്ങോട്ടങ്ങ് ഒട്ടിക്കുമ്പോൾ ഇത് കറക്റ്റായി വന്നോളും. ഇവിടം പിടിച്ചങ്ങ് ഒട്ടിച്ചാൽ മതി. ഇതാ അത് നമുക്ക് ഒട്ടിക്കാൻ പശ ഒട്ടിക്കുകയൊന്നും വേണ്ട, മാവ് പിന്നെ കലക്കി ഒട്ടിക്കുകയൊന്നും വേണ്ട. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് അത് നന്നായി അങ്ങ് നിന്നോളും, വേറെ ഒന്നും ചെയ്യണ്ട. അതിൽ നിന്ന് പതുക്കെ നമ്മൾ ഇളക്കി ഇങ്ങെടുത്താൽ മതി. ഉണ്ടോ? ഇനിയിപ്പോൾ ഞാൻ സമോസയുടെ ആകൃതി തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചപ്പാത്തി പലക വെച്ചെടുത്ത് പരത്തിയെടുത്തതാണ്. പരത്തിയിട്ട് ഇങ്ങനെ കീറിയെടുത്തതാണത്. സമോസയുടെ ആകൃതി തന്നെ ഓലപ്പടക്കം പോലെ തന്നെ അത് ചിറ്റി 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 ഇങ്ങെടുക്കാം നമുക്ക്. അതേപോലെ തന്നെ ഉള്ളു വേകാതൊന്നും ഇരിക്കത്തില്ല, ഉള്ളൊക്കെ നന്നായി വെന്തോളും. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് സമോസയുടെ ആകൃതിയിൽ അത് ആക്കിയെടുക്കാം.
അങ്ങനെ ഞാനിപ്പോൾ അങ്ങനത്തതും കുറച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്തു. നമുക്ക് ഏത് ആകൃതിയിൽ വേണം നമുക്ക്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഇലയട ഉണ്ടാക്കുന്ന ആകൃതിയിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. എന്തായാലും ഈ മാവ് തന്നെ നമ്മൾക്ക് അതിന് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല ക്രിസ്പി ആയിരിക്കും നമ്മളിത് ഒടിച്ചെടുക്കുന്ന സമയത്ത് പൊരിച്ച് കഴിഞ്ഞാൽ. ഒത്തിരി എണ്ണ പിടിക്കുകയൊന്നും ചെയ്യത്തില്ല ഇതിന്. ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടെ അങ്ങനെ ഇത് സമോസയുടെ ആകൃതിയിൽ പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം പിന്നെ എണ്ണയ്ക്കകത്ത് വറുത്ത് കോരിയെടുക്കാം. അത് ഇത്രയേ ഉള്ളൂ പരിപാടി സമോസയുടെ ആകൃതിയിലാക്കിയെടുക്കാൻ. ഇത് ഗോതമ്പ് പൊടിയാണ് ഒന്ന്. രണ്ടാമത്തത് ഇത് വളരെ നൈസായിട്ടാണ് ഇത് പരത്തിയിരിക്കുന്നത് കൊണ്ട് ഉള്ളെല്ലാം നല്ലപോലെ വെന്ത് ക്രിസ്പിയായി വരികയും ചെയ്യും. പിന്നെ മാത്രമല്ല, നമ്മൾ കുഴയ്ക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് ചൂട് എണ്ണയ്ക്കകത്താണ് നമ്മൾ ആദ്യം ഈ പൊടി ശരിയാക്കിയത്. ഇനി നമുക്ക് വെള്ള ഓയിലൊഴിക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായി വറുത്ത് കോരിയെടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഒരുപാട് ചൂടിട്ട് വറുക്കരുത് ഇത്. അന്നേരം നമ്മൾ ഉള്ളു വേകുന്നതിന് മുമ്പ് പുറം കരിഞ്ഞു പോകും. ഒരു 2000-ൽ ഇൻഡക്ഷൻ കുക്കർ ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു 1600 ഇതിൽ കണക്കാക്കി ഇട്ടാൽ മതി. അന്നേരം നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. നമുക്ക് വേഗം വെന്ത് മൊരിഞ്ഞ് വരികയും ചെയ്യും. ഇതൊക്കെ നമുക്കൊരു ഗസ്റ്റ് വീട്ടിൽ വരികയാണെങ്കിൽ നമുക്ക് അവരോട് സംസാരിച്ചുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം ചെയ്യാവുന്നതേ ഉള്ളൂ. അതേപോലെ നമ്മൾ ആ ചിക്കൻ ചേർക്കുന്ന സമയത്തിന് സാധാരണ ചിക്കനോ അല്ലെങ്കിൽ മുട്ടയുടെ ആവശ്യമില്ല. സാധാരണ ഫില്ലിങ് നമുക്കറിയാമല്ലോ. ഇതിൻ്റെ ഫില്ലിങ് സാധാരണ സമോസയുടെ ഫില്ലിങ് അത് ഉരുളക്കിഴങ്ങ്, സബോള, ക്യാരറ്റ്, പിന്നെ ഗ്രീൻ പീസ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചിക്കനും കൂടെ നമ്മളങ്ങനെ ചേർത്ത് ഉണ്ടാക്കി ഒരു വെറൈറ്റിക്ക് അങ്ങനെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതല്ല, നമുക്ക് ഇതിനകത്ത് പിന്നെ ഇത് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, സബോള ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് അതിനകത്ത് വേണമെങ്കിൽ ഇത് വഴറ്റുന്ന സമയത്ത് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നന്നായി ഇളക്കി അതുകൂടെ ആക്കി എടുത്തു കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റായി വരും. അങ്ങനെയും നമുക്ക് ഉണ്ടാക്കാൻ കഴിയും ഇത്.
ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു യുക്തിയും കൂടിയാണ്. നമ്മളോരോന്നും അത് എങ്ങനെ വേണം നമ്മുടെ മനസ്സുകൊണ്ടൊന്ന് തീരുമാനിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നന്നാക്കി. പിന്നെ എല്ലാം എടുക്കുന്ന സാധനങ്ങൾ കറക്റ്റായിരിക്കണം, അതിന് ചേർക്കുന്ന സാധനങ്ങൾ പാകം ശരിയായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിപ്പം ഫുള്ള് മൂത്തില്ല, അടിഭാഗം ഒരുവിധം മൂത്ത്. അത് ഞാനതൊന്ന് തേച്ചിട്ടതാണ്. അത് ഒരുവിധം എന്താ മൂത്തു, നന്നായി പാകമായി. ഇത് നമുക്കത് കോരിയെടുക്കാം. ഒരു കോരി ഒരു പാത്രത്തിലേക്ക് വെക്കാം. ബാക്കിയുള്ളത് നമുക്കതുപോലെ വറുത്ത് കോരിയെടുക്കാം. 300 പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 300 ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അത് ചൂടുവെള്ളം ഒഴിച്ചല്ല, പച്ചവെള്ളം ഒഴിച്ചാണ് കേട്ടോ കുഴച്ചിരിക്കുന്നത്. എണ്ണ ചൂടോടെ ഒഴിച്ചിട്ടാണ് പൊടി മിക്സ് ചെയ്തേക്കുന്നത് ഞാൻ. നന്നായി വെന്ത് പാകമായിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടെ നമുക്കതേപോലെ വറുത്ത് കോരിയെടുക്കാം. ഇത് ഒരു പിന്നെ സോസ് കൂട്ടി, ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാം. അല്ലാതെ ഇങ്ങനെ നമുക്കൊരു പുതിന ചട്ടണി അരച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയും ഇത് ഉപയോഗിക്കാം. തേങ്ങ, ഇഞ്ചി, പുതിന, പച്ചമുളക്, ഉപ്പ് എല്ലാം കൂടെ വെച്ച് അരച്ചിട്ട് ഒരു തുള്ളി വിനാഗിരിയും കൂടെ ചേർത്താൽ നല്ലൊരു ചമ്മന്തിയായിരിക്കും. അത് കൂട്ടി കഴിക്കാനും ഇത് നല്ലതാണ്. ഇതാ കണ്ടോ, അതിൻ്റെ ആ അടയാളമൊക്കെ കാണുന്നത് കണ്ടോ? അത് ഞാൻ വറുത്ത് കോരി കഴിഞ്ഞപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടത്. അതിനാണ് ഞാനതങ്ങനെ ആ പാത്രത്തിൽ വെച്ച് അങ്ങനെ ആക്കിയത്. പാത്രത്തിലല്ല, തവിയിൽ. ഇത് ഞാൻ സമോസയുടെ ആകൃതിയിൽ ഉണ്ടാക്കിയത്. ഇതാ അപ്പോൾ ഞാൻ നിർത്തും.